ബോംബും മാരകായുധങ്ങളും നിർമ്മിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം സി പി എം നടത്തുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ബോംബ് സ്ഫോടനമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത് കണ്ണൂരിൽ ആരോപിച്ചു. ബോംബ് നിർമ്മാണത്തിൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് അറിവുണ്ടെന്നും നിരവധി സി പി എമ്മുകാർക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ടെങ്കിലും അവരെയെല്ലാം പാർട്ടി ഒളിപ്പിച്ചിരിക്കുകയാണെന്നും ശ്രീകാന്ത് ആരോപിച്ചു. പരിക്കുപറ്റിയ യുവാവ് C P M local committee അംഗത്തിന്റെ മകനാണെന്നും മരിച്ചയാൾ സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനായ ഷെറിനാണെന്നും കെ ശ്രീകാന്ത് പറഞ്ഞു. അടിയന്തരമായി ജില്ലയിലേക്ക് കേന്ദ്രസേനയുടെ സഹായം ആവശ്യപ്പെടുമെന്ന് ശ്രീകാന്ത് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള അണികൾ ആത്മാർത്ഥതയുള്ള കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് ഇതുവരെ വിശ്വസിച്ച് പ്രവർത്തിച്ചവർക്ക് വ്യാപകമായിട്ടുള്ള നിരാശയും പ്രതിഷേധവും ഉള്ളതുകൊണ്ട് സി പി എമ്മിന്റെ അതുപോലെ തന്നെ കോൺഗ്രസ് ആശയത്തിൽ ഉറച്ചു വിശ്വസിച്ച ആത്മാർത്ഥതയുള്ള ആൾക്കാർ ഇന്ന് കോൺഗ്രസ് പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള സി പി എം നേതൃത്വം കണ്ണൂർ ജില്ലയിലെ വ്യാപകമായിട്ട് അക്രമം നടത്താൻ വേണ്ടിയിട്ട് നേതൃത്വം നിർദ്ദേശം കൊടുത്തതിന്റെ ഭാഗമായിട്ട് ക്രിമിനൽ സംഘങ്ങൾ വ്യാപകമായിട്ട് അക്രമം അഴിച്ചുവിടുകയാണ്. അതിന്റെ തുടർ അല്ലെങ്കിൽ ആ ഗൂഢാലോചനയുടെ അനന്തരഫലമാണ് പാനൂരില് ഇപ്പോൾ നടന്നിട്ടുള്ള ബോംബ് ബോംബ് സ്ഫോടനം. അതിന്റെ ഭാഗമായിട്ട് നിരവധി സി പി എം പ്രവർത്തകർക്ക് പരിക്കുണ്ട്, പ്രാദേശിക നേതാക്കന്മാർക്കും പരിക്കുണ്ട്. പക്ഷേ ആ പ്രാദേശിക നേതാക്കന്മാരും അണികളെയും സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയിൽ ആണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ പ്രവേശിപ്പിച്ചവരുടെ വിവരങ്ങൾ പുറത്തു വരുന്നില്ല. നിസ്സാരമായിട്ടുള്ള പരിക്കുള്ളവരെ സ്വന്തം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആ വിവരങ്ങൾ പുറത്തു വരാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് വലിയ രീതിയിൽ പരിക്ക് പറ്റിയ രണ്ട് ആൾക്കാരെയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിലൊരാൾ മരിച്ചു. ഈ കോഴിക്കോട് മെഡിക്കൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള ആള് ക്രിമിനൽ സി പി എമ്മിന്റെ ഗൂണ്ടാ പ്രവർത്തനങ്ങൾക്ക്, ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഷെരിൻ ഇപ്പോ മരിച്ചതായിട്ടാണ് വിവരം കിട്ടുന്നത്. മറ്റൊരാള് വിനീഷ് വിനീഷ് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ നേതാവിന്റെ മകനാണ്. നേരത്തെ ബോംബ് സ്ഫോടനത്തിൽ അദ്ദേഹത്തിന്റെ കൈപ്പറ്റി അറ്റുപോയതാണ്. അങ്ങനെ പശ്ചാത്തലമുള്ള നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഈ ക്രിമിനൽ സംഘങ്ങൾ. ഇവരെ മരിക്കാനുള്ള കാരണം, അതിന് ഉത്തരവാദി ഈ ഇത് ഒരു കൊലപാതകമാണ്. അതിന് ഉത്തരവാദി സി പി എമ്മിന്റെ ഉന്നത നേതൃത്വമാണ്. സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ബോംബ് തയ്യാറാക്കാനും ബോംബ് സ്ഫോടനത്തിനുള്ള പരിശീലനം നൽകുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ വിവരങ്ങൾ, ബോംബ് സ്ഫോടനത്തിന് ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാക്കാനുള്ള പരിശീലനങ്ങളൊക്കെ കൊടുക്കുന്നു എന്നുള്ളത് പോലീസിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതിന്റെ വിവരങ്ങൾ പോലീസിന് നേരത്തെ തന്നെ അവിടുത്തെ നാട്ടുകാർ അറിയിച്ചിട്ടുള്ള അറിയിച്ചിട്ടുള്ളതാണ്. രഹസ്യാന്വേഷണ വിഭാഗവും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഈ സി പി എമ്മിന്റെ ഭരണത്തിലുള്ള പോലീസ്, പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് സി പി എം കേന്ദ്രങ്ങളിൽ ഇത്തരം ബോംബ് സ്ഫോടനത്തിന്റെ തയ്യാറെടുപ്പിനെ സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടും കാര്യമായിട്ട് അതിലിടപെടാനോ റെയ്ഡ് നടത്താനോ അത് തടയാനോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ പോലീസിന് വിവരം അറിഞ്ഞിട്ടും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം അത് തടയാൻ വേണ്ടിയിട്ട് പോലീസ് തയ്യാറായിട്ടില്ല. ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്.